ഉള്ള അധ്യക്ഷൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആദരണീയരായ നേതാക്കന്മാരെ, സഖാക്കളെ, നാട്ടുകാരെ, ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇവിടെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനാ മൂല്യങ്ങളുമെല്ലാം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ കർത്തവ്യം, കടമ. രാജ്യത്ത് സംഘപരിവാരത്തിൻ്റെ ധ്രുവീകരണ രാഷ്ട്രീയവും ജനവിരുദ്ധ നയങ്ങളുമെല്ലാം ചെറുക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനും രാജ്യത്തെ മുഖ്യപ്രതിപക്ഷമെന്ന് അവകാശപ്പെടുന്നവർ പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാരത്തിനെതിരെ പോരാട്ടം നടത്തുമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിക്കുന്നവർ ഓരോ ദിവസവും സംഘപരിവാരത്തിന്റെ കൂടാരത്തിലേക്ക് പോകുന്ന അതിദയനീയമായ കാഴ്ചയാണ് നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഏറെ പ്രസക്തമാണ്. ഈ തെരഞ്ഞെടുപ്പ് ഒരു പോരാട്ടമാണ്. ഇവിടെ ഗോവിന്ദ മാസ്റ്റർ അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ചത് രണ്ടായിരത്തി നാല് ആവർത്തിക്കും എന്ന് തന്നെയാണ്. രണ്ടായിരത്തി നാല് ആവർത്തിക്കും എന്ന് പറയുമ്പോൾ ടി കെ ഹംസയിലൂടെ, നമ്മുടെ പ്രിയപ്പെട്ട ഹംസാക്കയിലൂടെ ഈ മലപ്പുറത്തൊരു എം പി ഉണ്ടായി എന്നുള്ളത് മാത്രമല്ല, അതൊരു രാഷ്ട്രീയമായ മുന്നേറ്റമായിരുന്നു. രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ബി ജെ പിയുടെ നേതൃത്വത്തെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഈ കേരളത്തിൽ നിന്ന് പൂർണ്ണമായും ജയിച്ചു പോയ ഇടതുപക്ഷ എം പിമാർ രാജ്യത്ത് തന്നെ പാർലമെന്റിനകത്ത് ഇടതുപക്ഷത്തിന്റെ അംഗബലത്തിന്റെ കരുത്ത്, ആ കരുത്ത് രാജ്യത്തെ സംഘപരിവാരത്തെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. അതേ സാഹചര്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആവർത്തിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇത് മലപ്പുറമാണ്, വാര്യംകുന്നത്തിന്റെയും മാലി മുസ്ലിയാരുടെയും നാടാണ്, പോരാളികളുടെ നാടാണ്. ഇത് പരിമിതിയുണ്ടെന്ന് പറഞ്ഞ് പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകുന്നവരുടെ നാടല്ല, അവർക്കുള്ള ഇടമല്ല മലപ്പുറം. ഞങ്ങൾക്കുറപ്പിച്ചു പറയാനുള്ളത്, സംഘപരിവാരത്തിന് മുമ്പിൽ മുട്ടുമടക്കാതെ, പതറാതെ, അടിപതറാതെ പോരാളികളെ പോലെ നെഞ്ചു വിരിച്ച് പോരാട്ടം നടത്താൻ ഈ പാർലമെന്റിൽ നിന്ന് നിങ്ങൾ എന്നെ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ഈ പാർലമെന്റിനകത്തുണ്ടാകും. അവിടെ ഒരു പരിമിതിയും പറയില്ല.
അവിടെ ഒരു പ്രയാസവും പറയില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെടുന്നവനെ ചേർത്തു നിർത്തുന്ന രാഷ്ട്രീയത്തിന് വേണ്ടി അവനെതിരെ ശബ്ദിക്കുന്ന ഓരോ നിയമങ്ങൾക്കെതിരെയും ശക്തമായ പ്രതിരോധം ഉയർത്തിപ്പിടിക്കാൻ ഇടതുപക്ഷ എം പിമാരോടൊപ്പം ഈ ഞാനുമുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ഈ മലപ്പുറത്തിന് നൽകാനുള്ളത്. ഈ നാട് ഒരുപാട് ജനപ്രതിനിധികളെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് ഈ ചിരിയും ഈ വരവുമൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉണ്ടാകുമോ എന്നാ ചോദിക്കുന്നത്. അവരോട് വളരെ വിനയത്തോടുകൂടി ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് മെമ്പറെ എങ്ങനെ സമീപിക്കാൻ പറ്റുമോ അങ്ങനെ സമീപിക്കാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധിയായി ഇവിടെ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാകും എന്ന് തന്നെയാണ്. എന്റെ വീടിന് അടച്ചിടുന്ന ഗേറ്റ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് മുമ്പിൽ കൊട്ടിയടക്കുന്ന വാതിലുകൾ ഉണ്ടാവില്ല, നിങ്ങൾക്ക് മുമ്പിൽ ഏത് സമയത്തും നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധി ഉണ്ടാകും എന്നുള്ള ഉറപ്പ് മാത്രമേ ഈ അവസരത്തിൽ നൽകാനുള്ളൂ. ഈ മലപ്പുറം ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് പ്രാപ്യമാകുന്ന, നിങ്ങൾക്ക് സമീപിക്കാൻ പറ്റുന്ന, ഏത് തരത്തിലും ഇടപെടാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധിയായി നിങ്ങൾക്കിടയിലുണ്ടാകും. ആ ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ എല്ലാം വിലയേറിയ വോട്ടുകളും നിങ്ങളുടെ പ്രവർത്തനവുമെല്ലാം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് എന്റെ വിജയത്തിന് വേണ്ടി ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ദിവസം മുതൽ സ്ഥാനാർത്ഥിയായി മാറി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നാട്ടിലാകെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.